നമസ്കാരം, ഞാൻ ഡോക്ടർ ജോസഫ് കാർഡോസ്, കൊല്ലം ബിഷപ്പ് ബെൻസിഗർ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് കാർഡിയോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം കോവിഡ് വാക്സിനേഷനും ഹൃദ്രോഗവും എന്നതിനെ പറ്റിയാണ്. ഈ വിഷയം തിരഞ്ഞെടുത്തത് കാരണം ഈയിടെയായി സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കോവിഡ് വാക്സിനേഷനെ പറ്റിയും ഹൃദ്രോഗത്തെ പറ്റിയും ഒരുപാട് കോൺട്രവേഴ്സീസ് നമ്മൾ കണ്ടുവരുന്നു. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ലോകം കോവിഡിൻ്റെ ഭീതിയിൽ നിന്ന് പുറത്ത് കടക്കുന്ന ഒരു ഘട്ടത്തിലാണ്. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് മരണങ്ങളാണ് ഈ മഹാമാരി മൂലം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ രോഗത്തെ പിടിച്ചു കെട്ടാൻ അതീവ പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് കോവിഡ് വാക്സിനേഷൻ കണ്ടുപിടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇന്ത്യയിലും ഉടനീളമുള്ള ജനങ്ങൾക്ക് കോവിഡ് വാക്സിനേഷൻ കൊടുത്തു തുടങ്ങിയിരുന്നു. വ്യാപകമായ ഒരു പ്രചാരണം ഈയിടെ നമ്മൾ കണ്ടുവരുന്നു. അതായത് കോവിഡ് വാക്സിനേഷൻ എടുത്ത ആളുകളിൽ സഡൻ കാർഡിയാക് ഡെത്ത് കണ്ടുവരുന്നതായിട്ടാണ് ഒരു കോൺട്രവേഴ്സി നാം ഇപ്പം കാണുന്നത്. അതായത് മറ്റ് ഒരു റിസ്ക് ഫാക്ടേഴ്സ് ഇല്ലാത്ത ആളുകളിൽ, പ്രത്യേകിച്ച് കോവിഡ് വാക്സിൻ എടുത്ത ആളുകളിൽ സഡൻ കാർഡിയാക് ഡെത്ത് സംഭവിക്കുന്നത്. അപ്പം ആൾക്കാരുടെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇതിനി വാക്സിനുമായിട്ട് ബന്ധപ്പെട്ടതാ ആണോ ആകാമോ എന്നതാണ്. ഇത് പൊതുജനങ്ങളിൽ വളരെ ആശങ്ക സൃഷ്ടിക്കുന്ന ഒന്നാണ്. കോവിഡ് വാക്സിനേഷൻ ഹൃദയാഘാതത്തിന് കാരണമാകില്ലെന്നാണ് I C M R ഈയിടെ പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നത്. കോവിഡ് വാക്സിനേഷൻ കോവിഡ് കൊണ്ടുള്ള മരണനിരക്ക് അറുപത് ശതമാനമായി കുറയ്ക്കുന്നു എന്നാണ് I C M ആറിൻ്റെ പഠന റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. ഏത് വാക്സിൻ നമ്മൾ എടുത്താലും അതിന് വളരെ റയറായിട്ടുള്ള ചില സൈഡ് ഇഫക്ട്സ് കണ്ടുവരാം. അതുപോലെ തന്നെയാണ് കോവിഡ് വാക്സിൻ്റെ കേസിലും. M R N A based Covid vaccine, അതായത് ഫൈസർ വാക്സിൻ എടുക്കുമ്പോൾ വളരെ അപൂർവമായി മയോകാർഡൈറ്റിസ് അഥവാ ഹൃദയപേശികളിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ കണ്ടുവരാം. അതുപോലെ തന്നെ എഡനോ വൈറസ് ബേസ്ഡ് വാക്സിൻ, അതായത് ആസ്ട്രസെനിക്ക വാക്സിൻ എടുത്തവരിൽ വളരെ വളരെ അപൂർവമായി ബ്ലഡ് ക്ലോട്ടിങ്ങും ലോ പ്ലേറ്റ്ലെറ്റ് കൗണ്ടും കണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വാക്സിൻ കൊണ്ടുള്ള ഈ സൈഡ് ഇഫക്ട്സ് റിപ്പോർട്ടഡ് ആണെങ്കിൽ തന്നെയും ഇത് വളരെ അപൂർവമാണ്. വളരെ ഒരു ചെറിയ ചെറിയ പേഴ്സൻറ്റേജ് ആൾക്കാരിലാണ് ഇത് കണ്ടുവരുന്നത്. മൊത്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോവിഡ് വാക്സിനേഷൻ കൊണ്ടുള്ള ബെനിഫിറ്റ്സ് വെച്ച് നോക്കുമ്പോൾ കോവിഡ് വാക്സിനേഷൻ കൊണ്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ആ റിസ്കിൻ്റെ ഇൻസിഡൻസ് വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒന്നാണ്. കോവിഡ് വാക്സിനേഷൻ മൂലം നമ്മുടെ ഹൃദയത്തിലും മറ്റ് അവയവങ്ങളിലും ഉള്ള രക്തധമനികളിൽ ബ്ലഡ് ക്ലോട്ടിംഗ് ടെൻഡൻസി കൂടുതലാണോ എന്നതാണ് ഇപ്പോൾ പല വേദികളിലുള്ള ചർച്ചാ വിഷയം. കോവിഡ് വാക്സിനേഷൻ എടുക്കുന്നത് മൂലം നമ്മുടെ ഹൃദയത്തിലെയും മറ്റ് രക്തധമനികളിലും ബ്ലഡ് ക്ലോട്ടിംഗ് ഉണ്ടാവാനുള്ള സാധ്യത പത്ത് ലക്ഷത്തിൽ വെറും നാല് പേർക്കാണ് കണ്ടുവരുന്നത്. അതേസമയം ഇതേ blood clotting tendency Covid infection ബാധിച്ച ഒരു വ്യക്തിയിലാണെങ്കിൽ പത്ത് ലക്ഷത്തിൽ അത് ഒരു ലക്ഷത്തി അറുപതിനായിരം പേരിലാണ് കണ്ടുവരുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കോവിഡ് ഇൻഫെക്ഷൻ മൂലം ഉണ്ടാവുന്ന blood clotting tendency Covid vaccine കൊണ്ടുണ്ടാകുന്നതിനേക്കാൾ നാൽപ്പതിനായിരം പ്രാവശ്യം അധികമാണ്. കോവിഡ് വാക്സിൻ എടുത്തതിനാൽ സഡൻ കാർഡിയാക് ഡെത്ത് ഉണ്ടാകാം എന്നുള്ള ആശങ്ക അടിസ്ഥാനരഹിതമാണ്. ഒരു വ്യക്തിക്ക് കോവിഡ് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ ഏറ്റവും ഫലപ്രദമായ പ്രതിരോധ മാർഗം ഇന്നും കോവിഡ് വാക്സിനേഷൻ തന്നെയാണ്.